നമസ്കാരം. തിരഞ്ഞെടുപ്പ് ഫലങ്ങളുടെ ചൂട് ആറി ആശങ്കകളെല്ലാം മറികടന്നുകൊണ്ട് മൂന്നാം നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലേക്ക് എത്തുകയാണ്. നരേന്ദ്രമോദി സർക്കാരിൻ്റെ സത്യപ്രതിജ്ഞ ചടങ്ങുകൾക്കാണ് രാജ്യം കാത്തിരിക്കുന്നത്. രണ്ട് മോദി സർക്കാരിലും കാണാത്ത വിധത്തിലുള്ള ഒരു പ്രത്യേകത ഈ സർക്കാരിനുണ്ട്. അത് ശക്തമായ പ്രതിപക്ഷം തന്നെയാണ്. ഇന്ത്യ മുന്നണി ഇടയ്ക്ക് സർക്കാരുണ്ടാക്കും എന്നുള്ള ചില കിംവദന്തികൾ പല മാധ്യമങ്ങളും പിടച്ചുവിട്ടിരുന്നു. നമ്മുടെ ഇന്ത്യ മുന്നണിയും കോൺഗ്രസും അതിനുവേണ്ടി ശ്രമവും നടത്തിയിരുന്നു. പക്ഷേ ഇവർ ചിന്തിക്കുന്നത് പോലെ ആയിരിക്കില്ല അങ്ങ് അമിത്ഷാ ചിന്തിക്കുന്നതെന്ന് പല കോൺഗ്രസ്സുകാർക്കും ഒപ്പം ഇന്ത്യ മുന്നണിയിലുള്ള പല നേതാക്കൾക്കും അറിയാം. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്തിരുന്ന് ഒച്ചപ്പാടുണ്ടാക്കി അഞ്ചു വർഷം കൂടി പാർലമെന്റിൽ ഇരിക്കാമെന്ന് എല്ലാ പാർട്ടികളും കൂടി ഒരുമിച്ച് തീരുമാനിച്ചു. ഈ സർക്കാരിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഒരു വലിയ പ്രതിപക്ഷത്തെ എതിർത്തുകൊണ്ട് ഭരണം മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതാണ്. ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ സൗന്ദര്യമാണ് ശക്തമായ പ്രതിപക്ഷം എന്നിരിക്കെ ഒരുപാട് ജനകീയമായ പ്രവർത്തനങ്ങളിലൂടെ ഒരു ജനകീയ സർക്കാരിലേക്കായിരിക്കും മോദിയുടെ മൂന്നാം വരവും. അത് ഏതാണ്ടൊക്കെ ഉറപ്പാണ്. പിന്നെ മറ്റൊരു കാര്യം, രണ്ട് പ്രാവശ്യം അധികാരം കിട്ടിയപ്പോൾ ഉണ്ടായ ഒരു ഗർവ് അങ്ങ് ബി ജെ പിക്കുണ്ടായിരുന്നു. അത് ചെറുതായി ഒന്ന് ഒടിച്ചിട്ടുമുണ്ട് ഈ പ്രാവശ്യത്തെ തിരഞ്ഞെടുപ്പ് ഫലം. അതുകൊണ്ട് തന്നെ തെറ്റുകുറ്റങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള എല്ലാ പ്ലാനുകളും ആർ എസ് എസും ബി ജെ പിയും ചേർന്ന് ഒരുക്കി മുന്നോട്ട് പോകാനായിരിക്കും മൂന്നാം മോദി സർക്കാരിൻ്റെ ഏറ്റവും വലിയ പദ്ധതി. പിന്നെ എല്ലാവരും ആശങ്കപ്പെടുന്ന മറ്റൊരു കാര്യമുണ്ട്. ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറുമൊക്കെ അഞ്ചു വർഷം മോദിയോടൊപ്പം നിൽക്കുമോ, അല്ലെങ്കിൽ മോദിക്ക് ഇവരെ സഹിക്കാൻ കഴിയുമോ എന്നുള്ള ചോദ്യം. ഇതെല്ലാം ശരിയാണ്. അവർക്കും കുറച്ചൊക്കെ വിവരമുണ്ട്. മറുകണ്ഠം ചാടലിൽ ഒളിമ്പിക്സിൽ ഒരു മത്സരമുണ്ടെങ്കിൽ അതിൽ സ്വർണവും വെള്ളിയും ഒക്കെ കിട്ടാൻ പറ്റുന്ന വിദ്വാൻമാരാണിവർ. അതെല്ലാവർക്കും അറിയാം. പക്ഷേ കളിക്കുന്നത് മോദിയോടും അമിത്ഷായോടുമൊക്കെയാണ്. പ്രതിപക്ഷം ഇപ്പോഴും പേടിക്കുന്ന കാര്യവും ഇത് തന്നെയാണ്. കോൺഗ്രസിൻ്റെ അടക്കം എം പിമാരെ വലിച്ചെടുത്ത് തങ്ങളുടെ പക്ഷത്തേക്ക് എത്തിക്കുവാൻ ഇവർക്ക് വലിയ പണിയൊന്നും എടുക്കണ്ട എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം നോക്കിക്കണ്ടുകൊണ്ട് പ്രതിപക്ഷത്തിരുന്ന് ഒച്ചപ്പാടുണ്ടാക്കാനായിരിക്കും അവർ ശ്രമിക്കുന്നത്. ഒപ്പം കൂടെ നിൽക്കുന്ന നിതീഷും നായിഡുവുമെല്ലാം ഇതേ പേടി പേടിച്ചിട്ട് തന്നെയാണ് ഒപ്പം നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ പണിതാൽ മറുപടി കിട്ടുമെന്നുള്ള ഉറപ്പ് ഇവർക്കൊക്കെയുണ്ട്. എന്തായാലും മൂന്നാം മോദി സർക്കാരിൽ കേരളത്തിൻ്റെ മോടി ഉയർത്തിയ, യശസ് ഉയർത്തിയ സുരേഷ് ഗോപിക്ക് മന്ത്രിസ്ഥാനം ഉണ്ടാവുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.